മികച്ച നടി ആരാണെന്ന ചോദ്യത്തിന് മലയാളികൾ ഒറ്റ സ്വരത്തിൽ പറയാറുള്ള പേരാണ് urvashi. അഭിനയത്തെ വിലയിരുത്തുമ്പോൾ urvashi എന്ന നടിക്ക് സാധ്യമായ പ്രകടനം കാഴ്ചവെക്കാൻ മറ്റൊരു മലയാള നടിക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയാണെന്ന് സിനിമാ പ്രേമികൾ ഇന്നും പറയുന്നത്. ഇപ്പോൾ തമിഴിലടക്കം അമ്മവേഷങ്ങളാണ് urvashi ഏറെയും ചെയ്യുന്നത്. താരത്തെ കേന്ദ്ര കഥാപാത്രമാക്കി വരെ സിനിമകൾ വരികയും വിജയിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ മകൾ തേജലക്ഷ്മിക്കൊപ്പം മാതൃദിന സ്പെഷ്യൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഉർവശിയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവേ ആദ്യത്തെ ഗർഭകാല അനുഭവങ്ങൾ urvashi വെളിപ്പെടുത്തി. പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുൻപ് വരെ താൻ ഷൂട്ടിങ്ങിന് പോകുമായിരുന്നുവെന്ന് urvashi പറയുന്നു. സിസേറിയനൊക്കെ എനിക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേ പ്രസവിക്കൂ എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ മുത്തശ്ശിയൊക്കെ പറഞ്ഞിരുന്നു അവരൊക്കെ വീട്ടിലാണ് പ്രസവിച്ചതെന്ന്. അത് കേട്ട് കേട്ടാണ് ഇങ്ങനെയൊരു തീരുമാനം ഞാൻ എടുത്തത്. തേജാലക്ഷ്മിയെ ഗർഭിണിയായിരിക്കുമ്പോൾ 2 TT മാത്രമാണ് ഞാൻ എടുത്തത്. മാത്രമല്ല പ്രസവത്തിന്റെ ഒരാഴ്ച മുൻപ് വരെ ഞാൻ ഷൂട്ടിങ്ങിന് പോയിരുന്നു. വയറും വെച്ചുകൊണ്ട് പ്രഭുസാറൊക്കെയുള്ള തമിഴ് പടത്തിൽ ഞാൻ ഡെപ്പാങ്കൂത്ത് ഡാൻസ് വരെ കളിച്ചിട്ടുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ വിശ്രമമില്ലാതെ ജോലി ചെയ്തുകൊണ്ട് പ്രസവം കുറച്ച് ഈസിയായിരുന്നു. എൻ്റെ ഡോക്ടർ ദൈവമായിരുന്നു. ഞാൻ ഷൂട്ടിങ്ങിന് പോകുന്നതിനോട് വീട്ടിലും എതിർപ്പില്ലായിരുന്നു. തേജയെ കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ ഞാൻ കുറച്ചു നേരം നിർത്താതെ കരഞ്ഞു. അത് പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള വേദന കൊണ്ടുള്ള കരച്ചിലായിരുന്നില്ല. ഞാൻ തന്നെയാണ് കുഞ്ഞിനെ കുളിപ്പിച്ചത്. മറ്റാരെങ്കിലും കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് എനിക്ക് ഭയമായിരുന്നു. ഒരു പ്രാവശ്യമേ ഞാൻ മോളെ അടിച്ചിട്ടുള്ളൂ. അതും എന്നെ കടിച്ചപ്പോഴാണ് അടിച്ചത്. അന്ന് എൻ്റെ വീട്ടുകാർ ഒരുപാട് വഴക്ക് പറഞ്ഞു. കുഞ്ഞായിരുന്നപ്പോൾ കുസൃതിയായിരുന്നു മകൾ. ഇപ്പോൾ ശാന്ത സ്വഭാവമാണ്. ചെറുപ്പത്തിൽ തേജയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലും കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കുണ്ടായിരുന്നില്ല. അവൾ കരയുന്നത് കാണുമ്പോൾ ഞാനും കരയുമെന്ന് urvashi പറഞ്ഞു. ഉർവശിയുടെ മകളായി ജനിച്ചതിൽ താൻ എന്നും അഭിമാനിക്കുന്നുവെന്നാണ് അമ്മയോടുള്ള സ്നേഹം വെളിപ്പെടുത്തി tejalakshmi പറഞ്ഞത്. എവിടെ പോയാലും ഞാൻ ഉർവശിയുടെ മകളാണെന്ന് ആളുകൾ തിരിച്ചറിയുമായിരുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ അഭിമാനം തോന്നും. വലുതായ ശേഷം ആരും തിരിച്ചറിയാതെ ഇരുന്നാൽ നന്നായിരുന്നുവെന്ന് തോന്നുമായിരുന്നുവെന്നും tejalakshmi പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം കുഞ്ഞാറ്റി എന്ന് വിളിപ്പേരുള്ള തേജാലക്ഷ്മിയുടെ സംരക്ഷണം മനോജ് കെ ജയനായിരുന്നു. 2013 നവംബർ മാസത്തിലാണ് urvashi വീണ്ടും വിവാഹിതയായത്. ശിവപ്രസാദിനെയാണ് urvashi വിവാഹം ചെയ്തത്. തൊട്ടടുത്ത വർഷം ഇഷാൻ പ്രജാപതി എന്നൊരു മകൻ താരത്തിന് പിറന്നു. 8.5 വയസ്സുകാരനാണ് ഇഷാനിപ്പോൾ. ചെന്നൈയിൽ സെറ്റിൽഡായ ഉർവശിക്കൊപ്പം താമസിക്കാൻ ഇടയ്ക്ക് അച്ഛൻ്റെ അടുത്തു നിന്നും tejalakshmi എത്താറുണ്ട്. മനോജ് കെ ജയൻ ആശയെയാണ് പിന്നീട് വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു മകനുണ്ട്. കുഞ്ഞാറ്റ തന്റെ നിലയിൽ തന്നെ ഫേമസായ താരപുത്രിയാണ്. ടിക്ടോക്കിൽ സജീവമായിരുന്ന നാളുകളിൽ കുഞ്ഞാറ്റ വീഡിയോകളുമായി എപ്പോഴും സജീവമായിരുന്നു. അമ്മയുടെയും വല്യമ്മ കൽപ്പനയുടെയും ഡയലോഗുകൾ പുഷ്പം പോലെ പറഞ്ഞ് കുഞ്ഞാറ്റ ഫോളോവേഴ്സിനെ നേടിയെടുത്തിട്ടുണ്ട്.